നമുക്കെല്ലാവർക്കും ഒരു ഫേവറേറ്റ് ടീച്ചർ ഉണ്ടാവും. അതുപോലെ തന്നെ അത്ര ഫേവർ അല്ലാത്തൊരു ടീച്ചറൊക്കെ ഉണ്ടാവും. നമ്മളെ ഫേവറേറ്റ് ടീച്ചറെ മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ മിസ്സിൻ്റെ ഒരു സ്റ്റഡി മെത്തേഡ് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കുറച്ചുകൂടെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് ഗെയിം രീതിയിലായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക, ഇൻട്രസ്റ്റോട് കൂടിയിട്ടായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. സോ നിങ്ങളൊരു കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചറാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് മോണ്ടിസോറി മെത്തേഡ്. ഹായ്, ഞാൻ അസ്ലം, EDUTALIM International Education central head. എന്താണ് മോണ്ടിസോറി മെത്തേഡ്? നമ്മുടെ ട്രഡീഷണൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്നും കുറച്ചുകൂടി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കരിക്കുലമാണ് മോണ്ടിസോറി മെത്തേഡ് എന്ന് പറയുന്നത്. അവിടെ കുട്ടികളെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് communication skill, maths, language, problem solving മെത്തേഡ്സൊക്കെ കുറച്ചുകൂടെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ട്രഡീഷണൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തിയറി ബേസ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ പാഠപുസ്തകങ്ങൾ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്. എന്നാൽ മോണ്ടിസോറിയിലേക്ക് വരുന്ന സമയത്ത് 20% തിയറിയും 80% പ്രാക്ടിക്കൽ സെഷൻസുമാണ് കുട്ടികളെ ഇതിൽ കൂടുതൽ ആകൃഷ്ടരാക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഫ്ലാഗുകൾ ഡിറ്റക്ട് ചെയ്യുന്ന, നല്ല രീതിയിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, എൻ്റെ മകനെ അല്ലെ എൻ്റെ മകളെ എന്ത് ചെയ്യണം, ഇത്തരത്തിലൊരു കരിക്കുലമുള്ള സ്കൂളുകളിൽ എന്ത് ചെയ്യണം, ചേർക്കണം എന്നുള്ളത്. അതാണ് മോണ്ടിസോറി മെത്തേഡിൻ്റെ ഒരു ബെനിഫിറ്റ്, ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ മോണ്ടിസോറി മെത്തേഡ് പഠിപ്പിക്കാൻ അറിയുന്ന ടീച്ചർ ആവുക എന്നുള്ളത്, അഥവാ Montessori teacher training course attend ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു ഹൗസ് വൈഫ് ആണെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എന്ത് ചെയ്യാം, മോണ്ടിസോറി പഠിക്കാൻ പറ്റും. നിങ്ങളുടെ കുട്ടികളെ ആ ഒരു മെത്തേഡിൻ്റെ ഭാഗമായിട്ട് വീടുകളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇത് പഠിച്ചൊരാൾക്കുണ്ടാവുന്ന ബെനിഫിറ്റുകൾ ഞാൻ കണ്ട ഏറ്റവും the number 1 എന്ന് പറയുന്നത്. ഇനി ആർക്കൊക്കെ മോണ്ടിസോറി മെത്തേഡ് പഠിക്കാം അല്ലെങ്കിൽ Montessori ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പഠിക്കാന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു മിനിമം ക്വാളിഫിക്കേഷനായിട്ട് 10th ആണ് പറയുന്നത്. എന്നാൽ 10th മാത്രമല്ല, +2, ഡിഗ്രി, PG, നിങ്ങൾ ഏത് ഹയർ എഡ്യൂക്കേഷനും കഴിഞ്ഞോട്ടെ, നിങ്ങൾ കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു ടീച്ചർ ആവാനാണ് അല്ലെങ്കിൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചർ ആവാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ മോണ്ടിസോറി ടീച്ചർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഇനി അത് എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളിടത്ത് പലർക്കും ഡൗട്ടുണ്ട്. ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഒന്ന്, സിലബസ് എങ്ങനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. മോണ്ടിസോറി സിലബസ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മോണ്ടിസോറി പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ 5 ഏരിയ ലാബുകളാണ് മോണ്ടിസോറി ഉള്ളത്. ഒന്ന് പ്രാക്ടിക്കൽ ലൈഫ്, മറ്റൊന്ന് സെൻസോറിയൽ, 3 language, 4 maths, 5 cultural life. ഈ 5 ഏരിയയും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മോണ്ടിസോറി എന്ത് ചെയ്യുന്നു, കംപ്ലീറ്റ് ചെയ്യുന്നു. എന്നാൽ ഓരോന്നിലും എന്തുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എക്സ്പെരിമെൻ്റ് ഉണ്ട്. എണ്ണി നോക്കുകയാണെങ്കിൽ 200ഓളം എക്സ്പെരിമെന്റ്സ് എന്തുണ്ട് മോണ്ടിസോറി ലാബുകളിൽ വരുന്നുണ്ട്. അത് മൊത്തമായി പഠിക്കുക എന്നുള്ളതാണ് ഒരു ടീച്ചർ ചെയ്യേണ്ടത്. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡിഫറെൻറ്റ് ഏരിയാസിലുള്ള ടോപ്പിക് കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കവർ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സിലബസ് സെലക്ട് ചെയ്യുമ്പോൾ ഈ 5 ഏരിയാസുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യണം. മറ്റൊന്ന്, പലരും ഇപ്പോൾ ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മാർക്കറ്റിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ Montessori certification കൊടുക്കുന്നുണ്ട്, എന്നാൽ സിലബസ് എന്തല്ല, മോണ്ടിസോറി സിലബസ് അല്ല. അവിടെ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകളുടെ സിലബസ് പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഒരു അസോസിയേഷൻ ബിൽഡ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാന്ന്. ഇവിടെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ മോണ്ടിസോറിൻ്റെ പേരുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുന്നു, പേരിനൊരു സർട്ടിഫിക്കറ്റ് ആയി, എന്നാൽ നോളജ് ലെവൽ വളരെ സീറോ ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പലരും മോണ്ടിസോറി ടീച്ചർ വേക്കൻസിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വന്നിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഒരു ബേസിക് നോളജ് പോലും അവർക്ക് എന്ത് ചെയ്യില്ല, കിട്ടുന്നില്ല എന്നുള്ളത്. സോ സിലബസ് എന്താണെന്ന് അറിയണമെങ്കിൽ മോണ്ടിസോറി ഡോക്ടർ മരിയ മോണ്ടിസോറിയെ കുറിച്ച് അറിയണം. സോ അവരാണ് ഇതിൻ്റെ ഒരു സിലബസും കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുള്ളത്, ബിൽഡ് ചെയ്തിട്ടുള്ളത്. EDUTALIM use ചെയ്യുന്ന സിലബസ് എന്ന് പറയുകയാണെങ്കിൽ ലണ്ടൻ ബേസ് ചെയ്തിട്ടുള്ള മോഡേൺ മോണ്ടിസോറി ഇന്റർനാഷണലിന്റെ സിലബസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, MMI certified ആയിട്ടുള്ള, അല്ലെ MMIന്റെ സിലബസ് ആണോ, MMI എന്ന പേരിൽ പല ഡ്യൂപ്ലിക്കേറ്റ് സിലബസുകളും മാർക്കറ്റിലുണ്ട്. അത് മോഡേൺ മോണ്ടിസോറി ഇന്റർനാഷണലിന്റെ സിലബസ് ആണോ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, വെരിഫൈ ചെയ്യണം. ഓക്കെ, ഇനി ഇത് പഠിച്ചിറങ്ങിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്കുള്ള ബെനിഫിറ്റ് എന്താണ്? ഇന്ന് നമ്മൾ പല സ്കൂളുകളുടെയും ഒരു ക്രൈറ്റീരിയ നോക്കുന്ന സമയത്ത് CBSE സ്കൂളുകളിലൊക്കെ ആയിക്കോട്ടെ മോണ്ടിസോറി സിലബസ് അവരെന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ സ്കൂളുകളിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോണ്ടിസോറി പഠിച്ച ഒരു ടീച്ചർക്ക് അവിടെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കുറച്ചുകൂടി നോക്കുകയാണെങ്കിൽ ഒന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ദുബായ് മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽ ആയിട്ടുള്ള പാരൻസ് ഡേ കെയറുകളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, കുട്ടികളെ കൊണ്ടുവരുന്നത്. അവിടെ ഫോളോ ചെയ്യുന്ന സിലബസ് മോണ്ടിസോറി സിലബസാണ്. അതുകൊണ്ട് തന്നെ മോണ്ടിസോറി നോളജ് ഉള്ള, മോണ്ടിസോറിയിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു കാൻഡിഡേറ്റിനെ കിട്ടുക എന്നുള്ളത് ഡിഫിക്കൽട്ട് ആയിട്ടുണ്ട്. സോ നമ്മൾ തന്നെ അന്വേഷിച്ചപ്പോൾ നമുക്ക് തന്നെ അങ്ങനത്തെ കാൻഡിഡേറ്റ്സ് കിട്ടുന്നില്ല. പലരും മോണ്ടിസോറി സ്കൂളുകളൊക്കെ പഠിച്ച് ഇറങ്ങുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നാൽ ക്വാളിറ്റി ആയിട്ടുള്ള ഒരാളെ കിട്ടുക എന്നുള്ളത് റിസ്കി ഓപ്ഷൻ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മോണ്ടിസോറി സിലബസ് നോളജ് ഉണ്ടാവുക. മറ്റൊന്ന്, മോണ്ടിസോറിയിൽ ഒരു UGC അപ്രൂവലുള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് നേടുക എന്നുള്ളത്. ഓക്കെ, ഇത് രണ്ടുമുള്ള ഒരു കാൻഡിഡേറ്റിന് ജോലി സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം മാർക്കറ്റിൽ നിന്ന് അന്വേഷിക്കുന്നത് ഈ രണ്ട് ക്വാളിഫിക്കേഷനാണ്. സോ എജുതാലിമിൻ്റെ Montessori training കോഴ്സിന് എന്താണ് പ്രത്യേകത എന്ന് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും നമുക്കുണ്ട്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് UGCയുടെ അപ്രൂവൽ ഉള്ള യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണ്. യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
മറ്റൊന്ന് ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള മോഡേൺ മോണ്ടിസോറി ഇന്റർനാഷണലിന്റെ സിലബസ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ നേരത്തെ ഡിസ്കസ് ചെയ്ത 5 ഏരിയയിലുള്ള ലാബ് 5ഉം നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലൂടെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നോക്കുമ്പോൾ ടൈം മാനേജ് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ, 6 മാസം കൊണ്ട് കോഴ്സ് കൊടുക്കാൻ, 1 മാസം കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, 3 മാസം കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു ഏരിയ മാത്രം ഡിസ്ക്രൈബ് ചെയ്യുന്നു, അല്ലെങ്കിൽ മോണ്ടിസോറി ലാബിലെ ഒരൊറ്റ പോയിന്റ് മാത്രം ഇതാണ് ലാബ് ഇട്ടോ എന്ന് പറഞ്ഞ് കാണിച്ച് റെക്കോർഡുകൾ ഉണ്ടാക്കി എന്ത് ചെയ്യുക, ഇരുന്ന് എഴുതിപ്പിച്ച് അതെന്ത് ചെയ്യാണ്, സബ്മിറ്റ് ചെയ്ത് സീല് വെച്ച് കൊടുക്കുകയാണ്. 1 മാസം, 2 മാസം, 3 മാസത്തിന്റെ ഒക്കെ കോഴ്സുകളായിട്ട്. അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നോളജ് ലെവൽ നഷ്ടപ്പെടുന്നു. മോണ്ടിസോറി അറിയുന്ന ഒരാൾക്കറിയാം എന്ത്, 1 ഇയർ എടുത്ത് എന്ത് ചെയ്യണം, ഇത് പഠിക്കണം എന്നുള്ളത്. എന്നാൽ ഇവിടെ 2 മാസം 3 മാസം കൊണ്ട് കിട്ടുമ്പോൾ നോളജ് ഉള്ള മോണ്ടിസോറി അറിയുന്ന ഒരു ഇന്റർവ്യൂവർ മനസ്സിലാക്കുക ഇതെന്താണ്, ഇത് ഡിസ്ക്വാളിഫൈഡ് കാൻഡിഡേറ്റ് ആണെന്നുള്ളത് ഈസി ആയിട്ട് മനസ്സിലാക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കോഴ്സിന്റെ ഡ്യൂറേഷനും എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.